താമരശ്ശേരി ചക്കിക്കാവിൽ പ്രളയത്തിൽ തകർന്ന റോഡിന്റെ സംരക്ഷണ ഭിത്തിയുടെ പുനർനിർമ്മാണം പൂർത്തീകരിച്ചില്ല. ബൈക്ക് യാത്രികൻ പുഴയിൽ വീണു. ബൈക്ക് യാത്രികനായ കുട്ടമ്പൂർ ഒഴിക്കോട്ടുകണ്ടിയിൽ ഷബീറാണ് പുഴയിൽ വീണത്. അപകടത്തിൽ ഷബീർ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. താമരശ്ശേരി ചക്കിക്കാവിലാണ് ബൈക്ക് യാത്രികൻ പുഴയിൽ വീണത്. പുഴയോട് ചേർന്ന റോഡിന്റെ സംരക്ഷണ ഭിത്തി കഴിഞ്ഞ പ്രളയത്തിൽ ഇടിഞ്ഞതാണ്. എന്നാൽ ഈ ഭാഗം ഇതുവരെ പുനർനിർമ്മിച്ചിട്ടില്ല. ഈ ഭാഗത്താണ് കഴിഞ്ഞ ദിവസം ബൈക്ക് യാത്രികനായ കുട്ടമ്പൂർ ഒഴിക്കോട്ടുകണ്ടിയിൽ ഷബീർ വീഴുന്നത്. ഇയാൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. 2019-20 റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി 65 ലക്ഷം രൂപ അനുവദിച്ച ഓമശ്ശേരി പഞ്ചായത്തിലെ ചോലക്കര ചക്കിക്കാവ് റോഡാണ് കരാറുകാരന്റെയും ഉദ്യോഗസ്ഥരുടെയും അനാസ്ഥ കാരണം പണി ആരംഭിച്ച് 3 വർഷം പിന്നിട്ടിട്ടും പൂർത്തീകരിക്കാതെ കിടക്കുന്നത്. തകർന്ന ഭാഗത്ത് ഏതാനും ലോഡ് കരിങ്കൽ ഇറക്കിയിരുന്നെങ്കിലും കോൺക്രീറ്റ് നടത്തിയിരുന്നില്ല. ഇത് കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയിൽ റോഡിന്റെ ഒരു ഭാഗം ഇടിഞ്ഞ് വീണ്ടും പുഴയിലേക്ക് പതിച്ചിരിക്കുകയായിരുന്നു. ഇതുകാരണം റോഡ് മാത്രമല്ല, സമീപത്തെ വീടുകളും അപകട ഭീഷണി നേരിടുകയാണ്. നിരവധി വാഹനങ്ങളും നൂറുകണക്കിന് വിദ്യാർത്ഥികളും ദിവസേന ഈ ഭാഗത്തുകൂടി കടന്നു പോകുന്നുണ്ട്. സംരക്ഷണ ഭിത്തിയുടെ പണി പൂർത്തീകരിക്കാത്തത് കാരണം നാട്ടുകാർ നവകേരള സദസ്സിൽ പരാതി നൽകിയതിനെ തുടർന്ന് ജലസേചന വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി റിപ്പോർട്ട് തയ്യാറാക്കുകയും അപകട ഭീഷണി നേരിട്ട് ബോധ്യപ്പെടുകയും ചെയ്തതാണ്. കരാറുകാരനെയും ഉദ്യോഗസ്ഥരെയും സ്ഥലത്ത് വിളിച്ചു വരുത്തി ഉടൻ പണി പൂർത്തീകരിക്കാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. എന്നിട്ടും പണി പൂർത്തീകരിക്കാത്തതാണ് അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. നിലവിലെ അവസ്ഥ തുടർന്നാൽ കൂടുതൽ അപകടങ്ങൾ ഇനിയും ഈ ഭാഗത്തുണ്ടാകുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. News bureau, Thamarassery.